സർക്കാർ സംവിധാനങ്ങളുടെ കാര്യക്ഷമമായ പ്രവർത്തനം കൊണ്ട് മാത്രം പ്രതിരോധിക്കാൻ കഴിയുന്ന ഒന്നല്ല അർബുദം പോലുള്ള രോഗമെന്നും മികച്ച ആരോഗ്യ പരിപാലന ശീലവും തെറ്റായ ജീവിത രീതികളിൽ നിന്നുള്ള മാറ്റവും അനിവാര്യമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മലബാർ ക്യാൻസർ സെന്ററിൽ നിന്നും അർബുദത്തിന് ചികിത്സ തേടി സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നവരുടെ സംഗമം അമൃതം 2024 ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
Laurel Garden, Laurel Garden, Usanmotta, New Mahe, Thalassery.
അർബുദ ചികിത്സയ്ക്കായുള്ള ആധുനിക സംവിധാനങ്ങൾ നിലവിലുണ്ടായിട്ടും രോഗവിമുക്തിയെക്കുറിച്ചും അതിജീവനത്തെക്കുറിച്ചും സമൂഹത്തിലുള്ള തെറ്റിദ്ധാരണകൾ തിരുത്തുക, ശാസ്ത്രീയമായ അർബുദ ചികിത്സ സ്വീകരിക്കുന്നതിൽ നിന്ന് ജനങ്ങളെ പിന്തിരിപ്പിക്കുന്ന സാഹചര്യം ഒഴിവാക്കുക, ചികിത്സയോടുള്ള ഭയം മാറ്റുക, ശാസ്ത്രീയമായ ചികിത്സയിലൂടെ അതിജീവനം സാധ്യമാണെന്ന സന്ദേശം പകരുക തുടങ്ങിയ ലക്ഷ്യത്തോടു കൂടിയാണ് മലബാർ ക്യാൻസർ സെന്ററും കണ്ണൂർ ജില്ലാ പഞ്ചായത്തും തലശ്ശേരി നഗരസഭയും കണ്ണൂർ ജില്ലാ ക്യാൻസർ കൺട്രോൾ കൺസോർഷ്യവും സംയുക്തമായി അതിജീവനത്തിന്റെ ആഘോഷം അമൃതം 2024 സംഘടിപ്പിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ അർബുദ ഗവേഷണത്തിനും അവയുമായി ബന്ധപ്പെട്ട നയരൂപീകരണത്തിനും നേതൃത്വപരമായ പങ്ക് വഹിക്കുന്ന സ്ഥാപനമായി മലബാർ ക്യാൻസർ സെന്റർ മാറിയെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു.
2001-ൽ MCC സ്ഥാപിക്കപ്പെട്ടത് മലബാർ മേഖലയിലുള്ള അർബുദ രോഗികൾക്ക് വലിയ ആശ്വാസമായി മാറി. ഇന്ന് കേരളത്തിലെ അർബുദ ചികിത്സയിലും ഗവേഷണത്തിലും അവയുമായി ബന്ധപ്പെട്ട നയരൂപീകരണത്തിലും നേതൃത്വപരമായ പങ്കുവഹിക്കുന്ന സ്ഥാപനമായി MCC മാറിയിട്ടുണ്ട്. സർക്കാർ സംവിധാനങ്ങളുടെ കാര്യക്ഷമമായ പ്രവർത്തനം കൊണ്ട് മാത്രം പ്രതിരോധിക്കാൻ കഴിയുന്നതല്ല അർബുദം പോലെയുള്ള രോഗങ്ങൾ. അതിന് പൊതുജനങ്ങളുടെ ആകെ ശക്തമായ പിന്തുണയും സഹകരണവും ആവശ്യമാണ്.
ആരോഗ്യമന്ത്രി വീണ ജോർജും ഓൺലൈനായി ചടങ്ങിൽ പങ്കെടുത്തു. സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ മുഖ്യാതിഥിയായി.
ഈ 14 നിലയുള്ള കെട്ടിടം കൂടി പണിത് പൂർത്തിയാക്കുമ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാൻസർ ചികിത്സാ കേന്ദ്രമായി മാറും. ഞാൻ തന്നെ എല്ലായിടത്തും പ്രസംഗിക്കുന്ന കാര്യം, ഭാവി തലശ്ശേരി അറിയപ്പെടാൻ പോകുന്നത് MCC എന്ന മഹത്തായ സ്ഥാപനത്തിന്റെ പേരിലായിരിക്കും. ചികിത്സക്ക് നമുക്കറിയാം, വെല്ലൂര് കേട്ടിട്ടുണ്ട്, അതുപോലെ ടാറ്റ മെമ്മോറിയൽ ആളുകൾ പറയാം. അതുപോലെ MCC എന്ന സ്ഥാപനത്തിന്റെ പേരിലായിരിക്കും ഭാവിയിൽ കേരളത്തിന്റെയും ഇന്ത്യയുടെയും പല ഭാഗങ്ങളിൽ ആളുകൾ തലശ്ശേരിയിലേക്ക് വരാൻ പോകുന്നത്. അത് ഞങ്ങൾക്കൊരു അംഗീകാരമാണ്, തലശ്ശേരിയിൽ ഒരു വലിയ സ്ഥാപനമുണ്ട് എന്നുള്ളത്. അതിന്റെ ഭാഗം അനുബന്ധ മേഖല വികസിച്ചു. MCC വരുമ്പോൾ MCC മാത്രമല്ല വികസിക്കുന്നത്, MCCയുടെ അനുബന്ധ മേഖല റോഡുകൾ വികസിച്ചു. ആ പ്രദേശത്ത് കച്ചവടം സജീവമായി. ഒരുപക്ഷെ MCCക്ക് മാത്രമാണ് ഇൻസർ എന്ന സ്ഥാപനമുള്ളത്. MCCക്ക് മാത്രമാണ് പാരാമെഡിക്കൽ കോഴ്സുകളുള്ളത്. MCCയിൽ ഇപ്പം PG പല ഡിപ്പാർട്ട്മെന്റുകളും ആരംഭിച്ചു. വരും ദിവസങ്ങളിൽ കൂട്ടായി നിന്നുകൊണ്ട് നമുക്കിനിയും കുറേ ഡിപ്പാർട്ട്മെന്റുകൾ സ്ഥാപിച്ച് തുടങ്ങി MCC എന്ന ഈ സ്ഥാപനത്തെ ഡയറക്ടർ സ്വപ്നം കാണുന്നത് പോലെ, മുഖ്യമന്ത്രി സ്വപ്നം കാണുന്നത് പോലെ, ഞാനെല്ലാം സ്വപ്നം കാണുന്നത് പോലെ ലോകത്തിലെ ഏറ്റവും വലിയ അർബുദ ചികിത്സാ കേന്ദ്രമാക്കി മാറ്റാൻ ഒന്നിച്ച് പ്രവർത്തിക്കാം എന്ന് മാത്രം പറഞ്ഞ് അതിജീവിതരുടെ ഈ സംഗമത്തിന്, അമൃതം 2024-ന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുക.
കോടിയേരി മലബാർ ക്യാൻസർ സെന്റർ ഡയറക്ടർ സതീശൻ ബാലസുബ്രഹ്മണ്യം അധ്യക്ഷനായി. കഥാകൃത്ത് ടി പത്മനാഭൻ, ഡോക്ടർമാരായ സംഗീത നായനാർ, ശരത്, AP Neethu, Finsam Philip, Nizamuddin, cancer centre administrator T Anitha, KCC president Narayanan Puthukkudi തുടങ്ങിയവരും സംബന്ധിച്ചു. അതിജീവിതരുടെ അനുഭവ സാക്ഷ്യങ്ങളും സ്ഥാപനത്തിലെ ജീവനക്കാരുടെ സേവനാനുഭവങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചിന്താ പബ്ലിക്കേഷൻ പുറത്തിറക്കിയ രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനവും ഇതോടൊപ്പം നടന്നു. കഥാകൃത്ത് ടി പത്മനാഭൻ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീറിന് ആദ്യപ്രതി നൽകി പ്രകാശന കർമ്മം നിർവഹിച്ചു.
മലബാർ ക്യാൻസർ സെന്ററിലെ ജീവൻ എന്ന പുസ്തകം എഴുത്തിന്റെ കാൽപ്പനിക ഭംഗിക്കും അതീതമായി ഹൃദയത്തെ തട്ടിവരുന്ന സഹജീവി സ്നേഹത്തിന്റെ ഭാഷ ഈ രചനകളിൽ ദർശിക്കാൻ സാധിക്കുന്നതാണ്.
നല്ല ഡോക്ടർമാരുടെ, നല്ല നഴ്സുമാരുടെ സംഭാഷണം ശ്രവിച്ചാൽ തന്നെ രോഗിയുടെ രോഗം മുക്കാലും പോകും. ക്രൂരമായ പെരുമാറ്റം, അതിനൊക്കെ ധാരാളം ഉദാഹരണങ്ങൾ നാം ഇന്ന് പത്രങ്ങളിലും ചാനലുകളിലും കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നേയില്ല. നല്ലത് ധാരാളമുണ്ട്. നമുക്ക് അവയെക്കുറിച്ച് മാത്രം പറയാം. ഈ ആതുരാലയം പ്രശസ്തരായ ശ്രീ കോടിയേരി ബാലകൃഷ്ണന്റെയും ബഹുമാന്യനായ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ഒക്കെ ശ്രമഫലമായിട്ടാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. പിന്നീട് ഇപ്പോൾ തൻ്റെ എല്ലാ കഴിവുകളും ഈ ക്യാൻസർ സെന്ററിന്റെ സർവതോമുഖമായ അഭിവൃദ്ധിക്കും വേണ്ടി ഉഴിഞ്ഞു വച്ച് അഹോരാത്രം അതിനുവേണ്ടി പണിയെടുക്കുന്ന ബഹുമാന്യനായ നമ്മുടെ സ്പീക്കർ ഷംഷീറിനെയും ഓർക്കാതെ കഴിയുകയില്ല.
MCC patient welfare ഫണ്ടിലേക്ക് കഥാകൃത്ത് ടി പത്മനാഭൻ 3 ലക്ഷം രൂപ ചടങ്ങിൽ കൈമാറി. അഡ്വക്കേറ്റ് എൻ ഷംസീർ ഏറ്റുവാങ്ങി. 3 ലക്ഷം രൂപയുടെ ചെക്ക് ചടങ്ങിൽ വെച്ച് ഡയറക്ടർക്ക് സ്പീക്കർ കൈമാറി. ചടങ്ങിൽ അതിജീവിതരും അവരുടെ കുടുംബാംഗങ്ങളും ആരോഗ്യ പ്രവർത്തകരും പ്രമുഖ വ്യക്തിത്വങ്ങളും ഉൾപ്പെടെ 2500-ഓളം പേർ ചടങ്ങിൽ പങ്കെടുത്തു. കലാപരിപാടികളും അരങ്ങേറി. ചലച്ചിത്ര സിനിമാ താരം നദ്യ മൊയ്തു ഉൾപ്പെടെയുള്ള പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു.
തലശ്ശേരിയിലെ ആഘോഷങ്ങൾ ഏതുമാവട്ടെ, അവയെല്ലാം വർണ്ണാഭമാക്കുന്ന ഒരു പേരുണ്ട്: ലോറൽ ഗാർഡൻ. ആഘോഷങ്ങൾ പലതാണ്. അതുകൊണ്ട് തന്നെ വൈവിധ്യമാർന്ന പാക്കേജുകളാണ് ലോറൽ ഗാർഡൻ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്. കല്യാണം, റിംഗ് എക്സ്ചേഞ്ച്, റിസപ്ഷൻ എന്നിവയ്ക്കായി വ്യത്യസ്തമായ പാക്കേജുകളുണ്ട്. Customized stage arrangement, music system, lights, കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ഗെയിം സോൺ എന്നീ അതിവിശാലമായ സൗകര്യങ്ങൾ ലോറൽ ഗാർഡൻ ഒരുക്കിയിരിക്കുന്നു. ഫാമിലി ഗെറ്റ് ടുഗെദറിന് 14 മണിക്കൂർ, 9 മണിക്കൂർ എന്നീ വ്യത്യസ്ത പാക്കേജുകളുണ്ട്. അതേസമയം ചെറിയ ആഘോഷങ്ങൾക്കായി 4-5 മണിക്കൂർ പാക്കേജുകളും ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ലോറൽ ഗാർഡൻ, ഉസ്സൻമൊട്ട, ന്യൂ മാഹി, തലശ്ശേരി.